ഹായ് നമസ്കാരം കേട്ടോ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾ നിൽക്കണ എവിടെ അറിയാം ഞങ്ങൾക്ക്? നമ്മളെ കണ്ണൂർ ജില്ലയിലെ കടവനാട് ടൗണിൽ നിന്ന് കടവനാട് നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് കേട്ടോ. അതേപോലെ നമ്മൾ വെള്ളോറ പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ മാറിയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഇന്നൊരു 5 ഏക്കർ 42 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സ്ഥലം വരുന്നത് ഇതാക്കണ അവിടെയാണ് വരുന്നത് കേട്ടോ. ടാറിങ് റോഡിനെ ചേർന്നിട്ടാണ് സ്ഥലം വരുന്നത്. ടാറിങ് റോഡിന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഇങ്ങോട്ട് നടന്നത് അവിടെ തന്നെയാണ് സ്ഥലം വരുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതിനെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്തോളി. പിന്നെ നിങ്ങളെ വീടോ സ്ഥലമോ പ്രോപ്പർട്ടി ഒക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അതിന് ഇതാക്കണം ഈ കാണുന്ന ഞങ്ങളെ നമ്പറിലുണ്ട് വിളിച്ചോളിട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് പോയോക്കാം. അപ്പൊ വരും, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ഇതാക്കണ ആ ടാറിങ് റോട്ടുമെന്നാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ സ്ഥലം വരുന്നത് ഇതാക്കണ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങാൻ മൊത്തം 5 ഏക്കർ 42 സെന്റ് സ്ഥലമാണ്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ ലാൻഡ് മാർക്ക് പറഞ്ഞത് ഇതാക്കണ അനന്തക്ഷേത്രമാണ് ആ കാണുന്നത് കേട്ടോ.
അനന്തേശ്വര ക്ഷേത്രം,
ആനന്ദേശ്വര ക്ഷേത്രം, അതാണ് അതിന്റെ ലാൻഡ് മാർക്ക്. ഇനിയിപ്പോ ആരെങ്കിലും സ്ഥലം കാണാൻ വരികയെന്നുണ്ടെങ്കിൽ ഈ ഒരു അമ്പലത്തിന്റെ പേര് പറഞ്ഞാൽ മതി, തൊട്ടടുത്തുള്ള അമ്പലമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതാക്കണ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് ഒക്കെ നമ്മളെ പ്ലോട്ടിനോട് ചേർന്നിട്ട് തന്നെ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് നമ്മൾ 5 ഏക്കർ 42 സെന്റ് സ്ഥലം ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുക. പറമ്പിലോട്ട് വഴിയുണ്ട്, വണ്ടികളൊക്കെ പോണ വലിയ എന്താ പറയാ ജീപ്പൊക്കെ പോണ വഴിയാണ്. കാരണം ഇപ്പൊ നമ്മളെ വണ്ടി ഇറക്കണില്ല, മഴയാണ്, അഥവാ സ്ലിപ്പ് ആയെങ്കിലും വെച്ചിട്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ നടന്നാണ് പോണത്. ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. കുറെ ഏകദേശം ഒരു 1000-ഓളം റബ്ബർ ഉണ്ട്, 220-ഓളം തെങ്ങുകളുണ്ട്, നല്ല കായ്ക്കണ തെങ്ങുകള്.
പിന്നെ കാപ്പിയുണ്ട്, പിന്നെ പറമ്പിൻ്റെ സൈഡിൽ കൂടി തോടൊഴുകുന്നുണ്ട്, വെള്ളത്തിൻ്റെ സൗകര്യത്തിന് ബോർവെല്ലുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ
നമുക്കൊന്ന് പോയി കാണിച്ചു കൊടുക്കാം അല്ലേ?
ആയിക്കോട്ടെ, നമുക്ക് പോയൊക്കെ വരുന്നാല്. ബാ, ഇതാണ് നമ്മളെ സ്ഥലത്തിന്റെ അതിര് കേട്ടോ. ഈ കല്ലിങ്ങനെ അടുക്കി വെച്ചത് അതിരെല്ലാം ഇവിടെ ക്ലിയർ ആക്കിയിട്ടുള്ളതാണ്. ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ടാണ് സ്ഥലം വരുന്നത് കഴിഞ്ഞിട്ടോ. പിന്നെ ഇനി നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ട് വരാനുള്ള വഴി സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പയ്യന്നൂരിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു 20 കിലോമീറ്റർ ദൂരാണ് വരുന്നത് കേട്ടോ. അതേപോലെ ഒരു 40 കിലോമീറ്റർ വന്ന് 40 കിലോമീറ്റർ നമുക്ക് കണ്ണൂർക്കുള്ള ദൂരാണ്. നമുക്ക് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ കണ്ണൂരും പയ്യന്നൂരുമാണ് വരുന്നത് കേട്ടോ. ട്രെയിനൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ എന്താ പറയാ 20 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് എത്തും പയ്യന്നൂരിൽ നിന്നൊക്കെ ആണെങ്കിൽ.
പിന്നെ നമുക്ക് എയർപോർട്ട്, കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട് വെറും 53 കിലോമീറ്ററും അതുപോലെ തന്നെ നമുക്ക് അടുത്തുള്ള വേറെ ടൗൺ എന്ന് പറഞ്ഞാൽ തളിപ്പറമ്പാണ്. തളിപ്പറമ്പിലോട്ട് ഏകദേശം ഒരു 22 കിലോമീറ്റർ മാത്രമാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. ആരെങ്കിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കടവനാടാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ടുള്ള കറണ്ടിൻ്റെ കണക്ഷനും കാര്യങ്ങളെല്ലാം നമ്മൾ എന്താ പറയുക വഴിയിൽ ഫുള്ള് ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് വരുമ്പോ തന്നെ കണ്ടല്ലോ, ഇപ്പൊ കുറെ പോസ്റ്റ് ഉണ്ട് വഴി തന്നെ. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇനി ഇതിനകത്തുള്ള റബ്ബർ കാണിച്ചു തരട്ടോ. ഇങ്ങോട്ട് നോക്കിക്കേ, ഏകദേശം 1000-ഓളം മരം ഉണ്ട്. 105 ഇനത്തിൽപ്പെട്ട 1000-ഓളം മരം. അതിനകത്ത് ഇപ്പൊ 700 മരം ഇപ്പൊ നിലവിൽ ടാപ്പിംഗ് ആക്കുന്നുണ്ട്. 5-ാം വർഷം ടാപ്പിംഗ് ആക്കിയിട്ട് 5-ാം വർഷം പ്രായമായ മരങ്ങളാട്ടോ. ഒക്കെ ഒന്നിനൊന്നിനും മെച്ചമായിട്ടുള്ള നല്ല നല്ല മരങ്ങൾ. അതൊക്കെ നോക്കി,
പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ വെച്ചാൽ ഓരോ വർഷം ഓരോ വർഷം തൈമരായിരുന്നു മൊത്തത്തിലുള്ളത്. അത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഓരോരോ മരങ്ങളിലെ ഓരോ സീസണിലും ഓരോ കുറച്ച് വണ്ണം കൂടിയ കൂടിയ മരങ്ങൾ ഇങ്ങനെ എടുക്കുന്നതാണ്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ 700 മരമാണ് ഇപ്പോൾ ഒരു ടാപ്പിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അതേപോലത്തെ നല്ല നല്ല അടിപൊളി അടിപൊളി മരങ്ങളാട്ടോ. മഴക്കാലത്ത് ടാപ്പിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ഇതുവരെ പ്ലാസ്റ്റിക് ഒന്നും ഇട്ടിട്ടില്ല. ഈ ഒരു സൈഡിൽ ഒരു 5 വർഷം മാത്രമേ ടാപ്പിംഗ് ആക്കിയിട്ടുള്ളൂ. എല്ലാം നല്ല നല്ല ടാപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം നല്ല എന്താ പറയുക കേടോ
മരമൊന്നും ടാപ്പിംഗ് ആക്കിയിട്ട് എവിടെ ഒന്നും നാശമായി പോയിട്ടില്ല കേട്ടോ, മുളച്ചിട്ടോ ഒന്നുമില്ല.
എല്ലാ 105 ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത് മൊത്തം. അല്ലേ, ഇതേപോലത്തെ മരങ്ങളാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിനകത്ത് ഒരു മിഷൻ പെരണ്ട്, പുകപ്പരണ്ട്, പിന്നെ ഒരു ചെറിയൊരു വീടൊക്കെ ഉണ്ട് അല്ലേ.
ആ
അപ്പോൾ ഫാം ഹൗസായിട്ട് സെറ്റ് ചെയ്തൊരു വീടുമുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഓരോന്നോരോന്ന് കാണിച്ചു തരാം.
ആയിക്കോട്ടെ, പോയി നോക്കാം നമുക്ക്. ഇനി നമ്മളെ പറമ്പിലെ വീട്ടിലോട്ടുള്ള ആവശ്യത്തിന് ഇതേ ഇവിടെ വെള്ളത്തിന്റെ സൗകര്യത്തിന് ബോർവെല്ലുണ്ട് കേട്ടോ. ഫുൾ ടൈം വെള്ളം ഉള്ളതാണ്, വറ്റാത്ത വെള്ളമാണ്.
അത് നമ്മൾ ഈ ഇറങ്ങി വരുമ്പോൾ റബ്ബർ തോട്ടത്തിലാണ് ഇപ്പോൾ ബോർവെൽ അടിച്ചിട്ടുള്ളത്. അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ല ഏരിയ ആണ്. പിന്നെ
അപ്പൊ നമുക്ക് വീട് വരുന്നത് അവിടെ താഴെ അവിടെ കാണുന്നതാണ് ഷീറ്റ് ഒക്കെ ഇട്ടിട്ടുള്ളത്, അവിടെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ വീടിന്റെ അടുത്ത് തന്നെയാണ് നമുക്ക് ഈ ഒരു ബോർവെല്ലൊക്കെ വരുന്നത്, റബ്ബറിലാണ്. അപ്പൊ നമ്മൾ നേരത്തെ അതിനകത്തൊരു ഫാം ഹൗസ് ഉണ്ടെന്ന് പറഞ്ഞതല്ലോ. അപ്പൊ അതാ ഈ കാണുന്നതാണ് കേട്ടോ. 2 റൂം, ഹാള്, അടുക്കള എന്ന് വേണ്ട അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്ക് നിൽക്കാൻ സൗകര്യത്തിനുള്ള ഒരു
ഇനിയിപ്പോൾ നിങ്ങൾ വേറെ പുറത്തുനിന്നുള്ള ഒരാളാണെങ്കിൽ ഈ ഒരു തോട്ടം എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താമസിക്കുക. അതല്ലെങ്കിൽ പിന്നെ പണിക്കാരൊക്കെ കൊണ്ടുപോയി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് എന്തൊക്കെ സൗകര്യങ്ങളൊക്കെ ഉള്ളത്? 2 റൂം,
2 റൂം, ഹാള്, അടുക്കള, പിന്നെ ബാത്റൂം, എല്ലാ സൗകര്യം ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു ഫാമിലിക്ക് നിൽക്കാനുള്ള അത്രയും സൗകര്യം ഉണ്ട്.
പിന്നെ ഇത്രയും കൂടുതൽ സ്ഥലങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ചിലപ്പോൾ വീടുകളുണ്ടാവും, ചിലപ്പോൾ വീടുകളൊന്നും ഉണ്ടാവില്ല. ഇതിനകത്ത് ഇപ്പോൾ നമുക്കൊരു വീടുണ്ട്, അതിനെ ഒരു പണിക്കാരനെ നിർത്തണമെങ്കിൽ പണിക്കാരനെ നിർത്താം അല്ലേ.
അതെ,
അതിനുള്ള സൗകര്യത്തിന് നിങ്ങൾക്ക് സ്ഥലം എടുത്തിടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ വീടോ കാര്യങ്ങളൊന്നും പണിയേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിനകത്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ നിലവിൽ ഇപ്പോൾ അതിനകത്തോട്ട് ഇലക്ട്രിക് കറണ്ടിൻ്റെ കണക്ഷന്, വെള്ളത്തിൻ്റെ സൗകര്യം എല്ലാം ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 റൂം, ഹാള്, അടുക്കള, ബാത്റൂം എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമുക്കുണ്ട് കേട്ടോ. ഏത് വാഹനം വേണമെന്നുണ്ടെങ്കിലും നമ്മളെ ഈ ഒരു പ്ലോട്ടിൻ്റെ മുറ്റത്ത് വരെ എത്താനുള്ള സൗകര്യത്തിന് വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതായത് എടുക്കണവർക്ക് ലാഭമാണ് കേട്ടോ. വേറെ വീട് ഇനി ഉണ്ടാക്കണ്ട, പണിക്കാർക്ക് നിൽക്കാനോ അല്ലെങ്കിൽ നമ്മളെടുക്കുമ്പോ ഇടയ്ക്ക് നാട്ടിലോട്ട് പോകുമ്പോ പറമ്പിൽ നിൽക്കാനോ അങ്ങനെയൊന്നും പറഞ്ഞ് എക്സ്ട്രാ വേറെ വീട് ഉണ്ടാക്കണ്ട.
അതായത് ഇനി വേറെ റൂം തിരഞ്ഞ് അവിടെ പോയി വാടകയ്ക്ക് നിൽക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഇതിനകത്ത് ഓൾറെഡി സെറ്റാണ്.
ഇപ്പൊ നമ്മള് വീടൊക്കെ കണ്ടു കഴിഞ്ഞില്ലേ, ഇനിയിപ്പൊ നമുക്ക് കാണുള്ള ഒരു മെഷീൻ വരെയും പോപ്പരൊക്കെ ഉണ്ട്. പിന്നെ വഴി നോക്കി പറമ്പിന്റെ എല്ലാ ഭാഗത്തോട്ടും വണ്ടി എത്താൻ സൗകര്യത്തിനാട്ടോ എല്ലാത്തോട്ടും വഴിയാക്കിയിട്ടുണ്ട്. വലിയ വണ്ടി തന്നെ വരാൻ സൗകര്യത്തിനുള്ള വഴിയാട്ടോ. നിങ്ങൾ നോക്കിയാണെങ്കിൽ നമ്മൾ പോണ വഴിയെല്ലാം റബ്ബറിന്റെ ഇടയ്ക്കെല്ലാം ഫുള്ള് കാപ്പിയെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ബുഷ് കാപ്പി എന്നുള്ള ഇനത്തിൽ പെട്ട ഏകദേശം 300ഓളം കാപ്പിയാണ് ഇതുപോലെ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഇത് നല്ല
അത്യാവശ്യം നല്ല കായം പിടിച്ചിട്ടുണ്ട് അല്ലേ. അത് റബ്ബറിൻ്റെ ഇടയ്ക്ക് വെക്കുന്നതാണ് കേട്ടോ ഈ കാപ്പികൾ. ഇത് അധികം ഹൈറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. അധികം ഹൈറ്റ് ഇല്ലാതെ അത്യാവശ്യം നല്ല കായും കാര്യങ്ങളും വരുമാനമൊക്കെ കിട്ടുന്നതാണ്. ഏകദേശം 100-300ഓളം കാപ്പികൾ ഇതേപോലത്തെ ഇത് കണ്ടില്ലെങ്കിൽ അത്യാവശ്യം നല്ല കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ മൊത്തം അല്ലേ.
പിന്നെ നല്ല വറ്റാത്ത വെള്ളമുള്ള കിണറുകൾ നോക്കി, വെള്ളം ദാ ഇവിടെ മേലെ വന്ന് നിറഞ്ഞ് കിടക്കുകയാണ്.
അപ്പോൾ വെള്ളത്തിന്റെ സൗകര്യം ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെയാണ് ഇപ്പോൾ കാണുന്നത്. ഒന്നാ ബോർവെല്ലും ഇതാണ് ഒരു കിണറും ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഫുള്ള് വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ മഴയാണ്, എന്നാലും ഏത് വേനൽക്കാലത്ത് ഇതേമാതിരിക്ക് വെള്ളം ഇതിനകത്ത് ഇഷ്ടം പോലെ വെള്ളമുണ്ട്. പിന്നെ നമ്മളെ പറമ്പിനോട് ചാരി ഒരു തോടും ഒഴുകുന്നുണ്ട് കേട്ടോ. മരങ്ങളൊക്കെ നോക്കി അത്യാവശ്യം നല്ല വണ്ണുള്ള മരങ്ങൾ തന്നെ അല്ലേ?
റബ്ബറൊക്കെ നല്ല വണ്ണുണ്ട്. അത് കണ്ടോ ഈ ഒരു മരമൊക്കെ അങ്ങോട്ടൊക്കെ നോക്കി.
പിന്നെ പിന്നെ ഈ ചെറുത് കാണുമ്പോൾ നിങ്ങൾ പറയും പിന്നെ അത് വണ്ണല്ല ഈർക്കിളി പോലത്തെ റബ്ബറാണെന്നൊക്കെ പറയും. പക്ഷെ 1000 മരമാണ് ടോട്ടൽ ഇപ്പോൾ വെട്ട ഇതാകുന്നത്.
1000 മരമാണ് ഇപ്പൊ നിലവിൽ ഈ ഒരു പറമ്പിനകത്ത് നട്ടിട്ടുള്ളത്. അതിനകത്ത് 700ഓളം മരങ്ങൾ ഇപ്പൊ ഇതുപോലെ വണ്ണുള്ളത് ടാപ്പിംഗ് ആക്കണുണ്ട് കേട്ടോ. ബാക്കി കുറച്ച് മരം ഇതേപോലെ മാർക്ക് ചെയ്യാനുള്ളതാണ്, തൈമരങ്ങളായിട്ടുള്ളതാണ്. ഇനി നമുക്ക് മെഷീൻ വരെയൊക്കെ ഒന്ന് കാണാം. നമുക്ക് റബ്ബറൊക്കെ ടാപ്പിംഗ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് പുറത്തൊന്നും എവിടെയും കൊണ്ടുപോകണ്ട ഷീറ്റ് ആക്കാനൊന്നും.
നിലവിലിപ്പോൾ ഒരു പാലാണ് കൊടുക്കുന്നത്.
ആ
അതുകൊണ്ട് ഇപ്പോൾ എന്താ പറയുക, ഷീറ്റാക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പ്ലോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ മെയിൻ്റനൻസ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പോപ്പരയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു മെയിൻ്റനൻസ് വർക്ക് ചെയ്യാനുണ്ടാവും അല്ലേ? പിന്നെ നമുക്കൊരു മിഷൻ പേരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിഷീനൊക്കെ കാണിച്ചു കൊടുത്താൽ നമുക്ക്
മെഷീനൊക്കെ ഉണ്ട്, അതിനകത്തുണ്ട്. മെഷീനൊക്കെ നല്ല മെഷീനാണ് കേട്ടോ. നോക്കി പുറഴിക്കാനുള്ള സൗകര്യം ഉണ്ട്, അതുപോലെ വെള്ളത്തിന്റെ സൗകര്യം ഉണ്ട്. വെള്ളമൊക്കെ വറ്റാത്ത വെള്ളമാണ് കേട്ടോ. നമുക്ക് ഇവിടെ കിണറ്റിൽ തന്നെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്.
മിഷീനുണ്ട്, ഡിഷ് ഉണ്ട്, എല്ലാ സംഭവങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. മേലൊക്കെ ഫുള്ള് മറ്റേ കമ്പി ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ് അല്ലേ?
ഡ്രസ് വർക്കെല്ലാം.
ഇത്രയൊക്കെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതെ. ഇനിയിപ്പോ ഷീറ്റ് അടിക്കാനൊക്കെ റിസ്ക് ആണ്, ആൾക്കാരെ കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പാല് കൊടുക്കണേ കൊടുക്കാം. ബാറിൽ ഇവിടെ ഡ്രം ഇവിടെ ഇറക്കിയാൽ മതി. വണ്ടി നേരെ ഇവിടെ വന്നിട്ട് നമുക്ക് പാലെടുത്തിട്ട് കൊണ്ടുപോകും കേട്ടോ. എല്ലാ വണ്ടിയും ഇവിടെ സൈറ്റിൽ എവിടെ വേണമെങ്കിലും എത്തണാണ്. നോക്കി ഇതൊക്കെ ചകിരി കൂട്ടിയിട്ടൊക്കെ ഉണ്ടോ, തേങ്ങ എല്ലാം പൊളിച്ചിട്ടത്. എത്രങ്ങാനും തേങ്ങ അറിയാം. അങ്ങോട്ട് നോക്കി ഒക്കെ പൊളിച്ചിട്ട് കേട്ടോ. ഇനി തെങ്ങ് കാണിച്ചാൽ അങ്ങോട്ട് നോക്കിയാണ് നിങ്ങൾ തേങ്ങയൊക്കെ എത്രയാന്നറിയാം. നല്ല കായ്ക്കണ തെങ്ങ് 220ഓളം തെങ്ങാണ് ഇതേമാതിരിക്ക് കായ്ക്കണുള്ളൂ കേട്ടോ. എല്ലാത്തേലും നല്ല കായുണ്ട്, ഒക്കെ വലിയ വലിയ തേങ്ങ കേട്ടോ. തേങ്ങയ്ക്കൊന്നും പഞ്ചല്ല കേട്ടോ. ഇതേമാതിരിക്കുള്ള സ്ഥലങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താ വില. ഇതേമാതിരിക്കുള്ള സ്ഥലങ്ങൾ എടുത്താൽ നമുക്ക് ഇതേമാതിരിക്ക് പൊന്ന് വിളയിക്കട്ടോ. അങ്ങോട്ട് നോക്കിയാ നിങ്ങള്.
ഇതാണ് ഇപ്പോൾ നമ്മളെ പ്ലോട്ടിന്റെ ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ കേട്ടോ. ഉണ്ടല്ലേ, മേലേക്കുള്ള ഒരു വ്യൂ ഉണ്ടല്ലേ? മിഷൻ പെര കാര്യങ്ങൾ, പോപ്പര, എല്ലാ സംഭവങ്ങളുണ്ട്. അത്യാവശ്യം നല്ലൊരു കിടുക്കാച്ചി തോട്ടം തന്നെ അല്ലേ?
ആ റബ്ബറുണ്ട്, തെങ്ങുണ്ട്, കാപ്പിയുണ്ട്, കുളമുണ്ട്, കിണറുണ്ട്, തോടുണ്ട്, ബോർവെല്ലുണ്ട്, മെഷീൻ പെര, പോപ്പര, ഫാം ഹൗസ്, എല്ലാ സാധനവും ഉണ്ട്. വണ്ടി മേലെ നമ്മളെ ടാറിങ് റോട്ട് വന്ന് നേരെ വന്ന് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് നിർത്തട്ടോ. എല്ലാ ഭാഗത്തോട്ടും വണ്ടി എത്തണാണ്, വലിയ വണ്ടി അടക്കം വരുന്നതാണ്.
കൊക്കോ ഉണ്ടല്ലേ ഇതിനകത്ത് ഇഷ്ടംപോലെ
ആ കൊക്കോയെല്ലാം ഉണ്ട് ഇടയ്ക്ക്. അപ്പൊ നമ്മളെ പറമ്പില് ഒരു കുളമുണ്ട്, കിണറുണ്ട്, ബോർവെല്ലുണ്ട്, അതിരിനെ ചാരി തോടുണ്ട്. തോട്ടിലൊക്കെ അത് ഇഷ്ടം പോലെ വെള്ളമുണ്ട്. കാണിച്ചു അവിടെ നോക്കിയാണെങ്കിൽ പിന്നെ കടപ്ലാവാക്കണം കേട്ടോ.
ഇത് നോക്കിയാ നിങ്ങൾ വെള്ളാണ് ഒഴുകണ കേട്ടോ. നമ്മളെ അതിരിനെ ചാരില്ല തോട, വലിയ തോടാട്ടോ, ചെറിയ തോടല്ല. എത്രങ്ങാനും വെള്ളാണ് വരുന്നത് നോക്കിയാ, നല്ല തെളിഞ്ഞ വെള്ളം.
ഇതേപോലെ നമ്മളെ പറമ്പിനോട് ചാരി തോടൊഴുകണ സ്ഥലങ്ങളുണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യല്ലേ.
ആ
അപ്പൊ അവർക്ക് പറ്റിയ നല്ലൊരു സ്ഥലമാണല്ലേ.
അതെ,
പിന്നെ വേറെ കാര്യം പറയാനുള്ള വെച്ചാൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് എടുക്കാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ എടുക്കാനുള്ള ആരെങ്കിലൊക്കെ ഉണ്ടാവും അല്ലേ.
അതായത് നിങ്ങളെ കയ്യിൽ ഇപ്പൊ ഈ ഒരു ഇങ്ങനത്തെ സ്ഥലം എടുക്കാൻ ബഡ്ജറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിന് ആരെങ്കിലും സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവില്ല അതേപോലെ എടുക്കാൻ താല്പര്യമുള്ളവർ, ഓൽക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളിട്ടോ. എടുക്കാൻ പറ്റുന്ന പോലെ എടുത്തോട്ടെ. പിന്നെ ഇതാക്കണേ ഈ റബ്ബറൊക്കെ നോക്കി, നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും വണ്ണം ഇട്ടത്. എത്രങ്ങാനും വണ്ണം കണ്ടോ, നമ്മളിങ്ങനെ ചേർന്ന് പിടിച്ചാൽ തന്നെ നല്ല വണ്ണുണ്ടത്.
ഇതാണ് ഇപ്പൊ നമ്മുടെ തോട്ടത്തിന്റെ ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ കേട്ടോ.
നല്ല വരുമാനം കിട്ടുന്ന സ്ഥലമാണ്. റബ്ബറിന് തന്നെ നമുക്ക് നല്ലൊരു വരുമാനം കിട്ടും. പിന്നെ നമുക്ക് തെങ്ങിന്ന് വരുമാനമുണ്ട്, കാപ്പിന്ന് വരുമാനമുണ്ട്. ഇനി വേണമെങ്കിൽ ചെറിയൊരു ഫാം വേണമെങ്കിൽ നമുക്ക് നടത്താം. കോഴി ഫാമോ ആട് ഫാമോ പോത്തിന്റെ ഫാമോ അങ്ങനെയൊക്കെ നടത്താം നമുക്ക് വേണമെങ്കിൽ.
ആരെ ശല്യമൊന്നുമില്ല അല്ലേ.
തോടടുത്തുണ്ട്.
അടുത്ത്
നമ്മൾ ഈ ഒരു 6 ഏക്കറിന് ചുറ്റുപാടും നമുക്ക് അടുത്ത് വീടുകൾ കുറവാട്ടോ, കുറച്ച് അപ്പുറത്തേക്കേ വീടുകളുള്ളൂ.
ഇതിപ്പുറത്ത് കടവനാട് എസ്റ്റേറ്റ് ആണ്.
പിന്നെതാ ഈ തോടിന്റെ അക്കരെ കാണുന്നത് റബ്ബർ തോട്ടാണ്, വേറെ എസ്റ്റേറ്റ് ആണ് കേട്ടോ.
അപ്പൊ എങ്ങനെ നമ്മളെ സ്ഥലം കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ കണ്ണൂർ ജില്ലയിലെ കടവനാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രം അകലത്തിലും അതുപോലെ തന്നെ വെള്ളോറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്. വെള്ളോറയിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ ആണ് കേട്ടോ. അതേപോലെ തോടിന്റെ സൈഡിലാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് കേട്ടോ. മൊത്തം 5 ഏക്കർ 42 സെന്റ് സ്ഥലമാണ്. അപ്പൊ ഇനി ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഈ ഏക്കറിന് 20 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ബയ്യേഴ്സ് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിന്റെ താഴെ ഓണർ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതിലൊക്കെ കണ്ണൂർ ജില്ലയിലോ കാസർഗോഡ് ജില്ലയിലോ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതിലൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഇതേപോലെ യൂട്യൂബ് ചാനൽ വഴി നമ്മളെ യൂട്യൂബ് ചാനൽ വഴി പരസ്യം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് നമ്മുടെ നമ്പറായ 9895181886 എന്ന നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളി. വിളിക്കാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.